രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അഞ്ച് പുതിയ രാജ്യങ്ങൾ: Saudi Arabia, Iran, Ethiopia, Egypt, United Arab Emirates U A E. ഏതൊക്കെയാണ്? Saudi Arabia, Iran, Ethiopia, Egypt, U A E. നിലവിൽ അഞ്ച് രാജ്യങ്ങളുണ്ടായിരുന്നു. അഞ്ച് രാജ്യങ്ങളോട് കൂടെ വന്നപ്പോൾ പത്ത് രാജ്യമായി. ഇത് ഓർത്തിരിക്കാൻ നമുക്കൊരു കോഡുണ്ട്. I C U എന്ന് ഓർത്താൽ മതി. ഐ എന്ന് പറയുന്നത് ഇറാൻ, എസ് സി യുയുടെ S Saudi Arabia, E Egypt, ഒരു ഇ എത്യോപ്യ, പിന്നെ യു യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഇത് ഓർത്തിരുന്നാൽ മതി. I C U Iran, Saudi Arabia, Egypt, Ethiopia, United Arab Emirates. നിലവിലെ അംഗരാജ്യങ്ങൾ ആരൊക്കെയാണ്? Brazil, Russia, India, China, South Africa. നിലവിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് അംഗങ്ങളായിട്ടുള്ളത്. അഞ്ച് പുതിയ രാജ്യങ്ങൾക്ക് കൂടെ സ്ഥിരാംഗത്വം നൽകിയതോടെ നിലവിലെ അംഗരാജ്യങ്ങൾ പത്തായി. രണ്ടായിരത്തി ആറിൽ ബ്രസീൽ, ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് ബ്രിക് രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തിലാണ് സൗത്ത് ആഫ്രിക്ക കൂടി സ്ഥിരാംഗത്വം നേടി ഈ കൂട്ടായ്മയിലേക്ക് വന്നത്. അങ്ങനെയാണ് ബ്രിക്സ് എന്ന് പുനർനാമകരണം ചെയ്തത്. ബ്രസീൽ, ഇന്ത്യ, റഷ്യ, ചൈന ആദ്യം, പിന്നീട് രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്ക, അതായത് ദക്ഷിണാഫ്രിക്ക കൂടി ചേർന്നതോടെ ബ്രിക്സ് എന്ന് പുനർനാമകരണം ചെയ്തു. നിലവിൽ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യയാണ് ബ്രിക്സിൽ. ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകോടി നടന്നത് ജൊഹാനസ്ബർഗിലായിരുന്നു. ജൊഹാനസ്ബർഗ് സൗത്ത് ആഫ്രിക്കയിൽ. ഇനി ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി നടക്കാൻ പോകുന്നത് റഷ്യയിലാണ്. നിലവിൽ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകോടി നടന്നത് ജൊഹാനസ്ബർഗ്, സൗത്ത് ആഫ്രിക്ക. ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി നടക്കാൻ പോകുന്നത് റഷ്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഞ്ച് പുതിയ രാജ്യങ്ങൾ വന്നതോടുകൂടി ബ്രിക്സിലെ കൂട്ടായ്മ അഞ്ചിൽ നിന്ന് പത്തായി. വന്ന രാജ്യങ്ങൾ Iran, Saudi Arabia, Egypt, Ethiopia, United Arab Emirates, code I C U. BRICS രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി നടക്കാൻ പോകുന്നത് റഷ്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉച്ചകോടി നടന്നത് ജൊഹാനസ്ബർഗിലാണ്.
രണ്ടായിരത്തി ആറിൽ സൗത്ത് ആഫ്രിക്ക ഒഴികെയുള്ള ബാക്കി നാല് രാജ്യങ്ങൾ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നിവർ ചേർന്നാണ് ഈ കൂട്ടായ്മ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പത്തിലാണ് സൗത്ത് ആഫ്രിക്ക വന്നത്. ഇപ്പോൾ ആകെ മൊത്തം പത്ത് രാജ്യങ്ങൾ. ഇതെല്ലാം ഒന്ന് ഓർത്ത് വെക്കണേ. നീതി ആയോഗിൻ്റെ അടൽ ഇന്നോവേഷൻ മിഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടൽ മെഡ്ടെക് മിത്ര. നീതി ആയോഗിൻ്റെ അടൽ ഇന്നോവേഷൻ മിഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരം I C M R Indian Council of Medical റിസർച്ചും Central Drug Central Drugs Standard Control ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടൽ മെഡ്ടെക് മിത്ര. മെഡ്ടെക് മിത്ര ഓർത്ത് വെക്കണേ. നീതി ആയോഗിൻ്റെ അടൽ ഇന്നോവേഷൻ മിഷൻ്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടൽ മെഡ്ടെക് മിത്ര. നാസയും ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തുന്ന മിഷനിൽ തടി കൊണ്ട് നിർമ്മിക്കുന്ന ഉപഗ്രഹം ലിഗ്നോസാറ്റ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ വുഡൻ സാറ്റലൈറ്റ് മിഷനാണ്. ആരൊക്കെയാണ്? നാസയും ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സ ജെ എക്സ് എ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിഷൻ ലിഗ്നോസാറ്റ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി ആറുമാസം തടവ് ശിക്ഷ വിധിച്ച സമാധാന നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ്. മുഹമ്മദ് യൂനുസിന് പ്രത്യേകതയുണ്ടല്ലോ, പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നു. ഈ ചോദ്യം നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. വളരെ പ്രശസ്തനായൊരു വ്യക്തിയാണ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി ആറുമാസം തടവ് ശിക്ഷ വിധിച്ച സമാധാന നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനുസ്, പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്നു മുഹമ്മദ് യൂനുസ്. അടുത്തൊരു പുസ്തകത്തിനെ പറ്റിയാണ്. അണ്ടിൽ ഓഗസ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് Gabriel Garcia Marquez. Until August എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് Gabriel Garcia Marquez. Gabriel Garcia Marquez ആരാണെന്നറിയാമോ? Nobel prize നേടിയ ആദ്യത്തെ കൊളംബിയനാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഒന്ന് നോക്കി വെച്ചോ. Psc അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ, ഇന്ന നൊബേൽ പ്രൈസ് മേടിച്ച് ഇന്ന ആൾ എത്രാമത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഈ ഗബ്രിയൽ ഗാർസ മാർക്കസ് അതൊന്ന് നോക്കി വെച്ചോണം. ഈ ബുക്കും അണ്ടിൽ ഓഗസ്റ്റ് ഇപ്പം തന്നെ പഠിച്ചു. അണ്ടിൽ ഓഗസ്റ്റ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് Gabriel Garcia Marquez. Until August പുസ്തകം രചിച്ചത് ഗബ്രിയൽ ഗാർസ മാർക്കസ്.